ഹായ് ഡിയേഴ്സ്, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വാവേൻ്റെ സ്കൂളിൽ ഇന്ന് ഒരു ആർട്സ്, സയൻസ് അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ള ഒരു എക്സിബിഷൻ ഉണ്ട്. കുട്ടികൾ തന്നെ ചെയ്തിട്ടുള്ള കുറേ ക്രാഫ്റ്റും കാര്യങ്ങളും അങ്ങനത്തെ എല്ലാം വെച്ചിട്ടുള്ള എക്സിബിഷൻ. അപ്പോൾ പാരൻസ് എല്ലാം കാണാൻ പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അന്നേരം കണ്ട കുറച്ച് കാഴ്ചകളായിട്ട് അന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതിലൊരുപാടുണ്ട് കേട്ടോ. ഓരോ സബ്ജക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ആർട്ടും ക്രാഫ്റ്റൊക്കെ ഉണ്ട്. അതുപോലെ ഇവർക്ക് ക്ലാസ് ഉണ്ട്, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ട് എംബ്രോയ്ഡറി, ഫാബ്രിക് പെയിൻറ്റിങ്, അങ്ങനെ അവർ ഈ ഒരു വർഷത്തിൽ കുട്ടികൾ ചെയ്ത എല്ലാ കാര്യങ്ങളും കൂടി ഒന്നിച്ച് വെച്ചിട്ടുള്ള ഒരു എക്സിബിഷൻ ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കണ്ടു നോക്കാം. ഈ സാരിയിൽ ചെയ്ത മ്യൂറൽസൊക്കെ കുട്ടികൾ ചെയ്തതല്ല, അവരുടെ ടീച്ചർ ഇവർ പഠിപ്പിക്കുന്ന ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് വരുന്നതിൽ ഒരുപാടുണ്ട്. കരാട്ടെ, അതുപോലെ കാലിഗ്രഫി, എംബ്രോയ്ഡറി, അങ്ങനെയൊക്കെ ഒരുപാട് പറഞ്ഞിട്ട് കാര്യങ്ങളുള്ള പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ടീച്ചർ ഇവരെ ഈ എംബ്രോയ്ഡറിയും ഫാബ്രിക് പെയിൻറ്റിങ്ങും ഒക്കെ പഠിപ്പിക്കുന്ന ടീച്ചർ ചെയ്ത വർക്കും കൂടി ഇതിലുണ്ട്. ആ മ്യൂറലൊക്കെ ടീച്ചർ ചെയ്തതാണ്. അതുപോലെ നമ്മളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു പാരൻസിനോട്, ആർക്കെങ്കിലും ഇപ്പോൾ അവരവരെ വർക്കുകൾ അവിടെ കൊണ്ടിട്ട് എക്സിബിഷൻ വെക്കാൻ പറ്റുമെങ്കിൽ വെക്കാൻ പറ്റുമോ. അപ്പോൾ ഒന്ന് എൻ്റെ ഒരു ബോട്ടിൽ ആർട്ടും കാര്യമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടിയിട്ട് പാരൻസിൻ്റെയും കുട്ടികളുടെയും ടീച്ചേഴ്സിൻ്റെയും അവരെല്ലാവരുടെയും കലാവിരുതുകൾ അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഓരോ കാര്യങ്ങൾ ഇവർക്ക് പഠിക്കാനുള്ള ഓരോ ടോപ്പിക്ക് വെച്ചിട്ടുള്ള മോഡൽസ് അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ കോയിൻ കളക്ഷൻ, അതുപോലെ സ്റ്റാമ്പ് കളക്ഷൻ, പിന്നെ പഴയ കാലത്തെ വീട്ടിൽ തന്നെയുള്ള ഇതൊക്കെ വീട്ടിൽ തന്നെ സ്പെഷ്യലായിട്ട് ഇതിനു വേണ്ടിയൊന്നും ആരും ചെയ്തൊന്നുമല്ല, വീട്ടിൽ തന്നെയുള്ള കളക്ഷൻസാണ്. അപ്പോൾ ഓരോരോ പഴയ ഫോണ്, ഫാക്സ്, അതുപോലെ ടൈപ്പ് റൈറ്റർ, അങ്ങനെ പഴയ കാലത്തെ സാധനങ്ങൾ അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൈപ്പ് റൈറ്റർ കണ്ടപ്പോൾ എല്ലാവരും ഇതൊന്ന് ഞെക്കി നോക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ടി വിയിലൊക്കെ കണ്ടതല്ലാണ്ട് ടൈപ്പ് റൈറ്റർ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. ടൈപ്പ് റൈറ്റർ, അതുപോലെ ഇത് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന അളക്കുന്ന, നെല്ലൊക്കെ അളക്കുന്ന അങ്ങനത്തെ സാധനങ്ങൾ ഒരുപാട്. ഇത് കാണാത്തവർ ഒരുപാടുണ്ടാവും. അപ്പോൾ കാണാത്തവർക്ക് ഇതൊക്കെ കാണാനൊരു അവസരം കൂടിയായിരുന്നു. അതിനുശേഷം ഉണ്ടായത് ഔഷധ സസ്യങ്ങൾ. ഇതുപോലത്തെ ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ കളക്ഷനാണ്. അവരുടെ വീട്ടിലുള്ള കളക്ഷൻ തന്നെയാണ്, പുറത്തുനിന്ന് അവർ കൊണ്ടുവന്നതല്ല, വീട്ടിൽ നട്ടത് കുറച്ച് അതിൻ്റെ പേരൊക്കെ എഴുതി ഒന്ന് സെറ്റാക്കി കൊടുത്തതാണ്. അതുപോലെ ഇതാ ഇന്ത്യയുടെ മാപ്പ് പയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല ക്രിയേറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് പല ഐഡിയാസും കിട്ടും ഇത് ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ. ഞാനിങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ ചിന്തിക്കാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഐഡിയ കിട്ടി നമുക്ക് ചെയ്ത് നോക്കാമല്ലോ അങ്ങനെ. ഇപ്പോൾ ഈ വോൾക്കാനോ ഇതൊക്കെ അധികം എക്സിബിഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. വാട്ടർ പ്യൂരിഫിക്കേഷൻ, അതായത് ഇപ്പോൾ ഓരോ സബ്ജക്റ്റ് ബേസ്ഡ്, ഇപ്പോൾ കാണുന്ന വെച്ചാൽ സയൻസ് ബേസ്ഡ് ആയിട്ടുള്ള ആ സബ്ജക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക് വെച്ചിട്ടുള്ള ഓരോരോ മോഡൽസാണ്. അതുപോലെ ഇംഗ്ലീഷ് ലാംഗ്വേജ് വെച്ചിട്ടുള്ളുണ്ടായിരുന്നു, അതുപോലെ മലയാളം, അങ്ങനെ ഇതാ ഹിന്ദി, അങ്ങനെ ഓരോ ലാംഗ്വേജ് വെച്ചിട്ട് അതിലുള്ള കാര്യങ്ങൾ. അതുപോലെ ചെറിയ കുട്ടികൾ, LKG കുട്ടികളുടെയൊക്കെ അവർ എല്ലാ ക്ലാസ്സിൽ തന്നെ ചെയ്യിപ്പിക്കുന്ന വർക്കുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ബുക്സിൻ്റെ കളക്ഷനാണ്, ഇവരുടെ ലൈബ്രറിയിലെ ബുക്സിൻ്റെ കുറച്ച് കളക്ഷനായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരു ചെറിയ എക്സിബിഷനാണ്, ഒരു കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ ഒരുക്കിയ എക്സിബിഷനിൽ പക്ഷെ നമുക്ക് കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇതൊക്കെ അവർ ബാനേഴ്സും കാര്യങ്ങളെല്ലാം എഴുതിയതാണ്. അപ്പോൾ പാരൻസിനും ഒരു അനുഭവം, പിന്നെ കുട്ടികളുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ നമുക്ക് കാണുകയും ചെയ്യാം. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇത് ബാക്കി ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെയാണ്, അത് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ അകത്ത് എൻ്റെ ബോട്ടിൽ ആർട്ട് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
പിന്നെ ഒരു സ്പോഞ്ച് കൊണ്ട് വാവ ഉണ്ടാക്കിയൊരു ടെഡ്ഡി ബിയർ ഉണ്ടായിരുന്നു. ഇതൊക്കെ ബോട്ടിൽ ആർട്സൊക്കെ അടിപൊളിയാണ്, കുട്ടികളൊക്കെ ചെയ്തത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. ഇത് ഈ ബാക്കിലില്ല ആ പിസ്ത ഒട്ടിച്ചതാണ് എൻ്റെ ബോട്ടിൽ ആർട്ട്. അതോളം എടുത്തുകൊണ്ട് പോയത് അവിടെ വെക്കാൻ വേണ്ടി. ഇത് വാവ ഉണ്ടാക്കിയ ടെഡ്ഡി ബിയറാണ്. അതുപോലെ ഇതാ ഇവിടെയൊക്കെ ചുരിദാർ നേരത്തെ കണ്ടിട്ടുണ്ടായില്ല, തിരക്കായതുകൊണ്ട് ചുരിദാറിലും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട് വർക്കും കാര്യങ്ങളും. അതുപോലെ കഥകളി രൂപം,
ഈ എംബ്രോയ്ഡറിയും അതുപോലെ പെയിൻറ്റിങ്ങും കാര്യമെല്ലാം വാവ ചെയ്തതാണ് കേട്ടോ. ഇതിനെപ്പറ്റിയൊക്കെ കുട്ടികൾ തന്നെയാണ് വരുന്നവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വാവക്ക് ഉണ്ടായതെന്ന് വെച്ചാൽ എംബ്രോയ്ഡറി സ്റ്റിച്ചസിനെ പറ്റിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതിനുശേഷം കരാട്ടെ ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. ഇവർക്ക് കരാട്ടെ ഇവിടെ പഠിച്ചത് നമുക്ക് പാരൻസിൻ്റെ മുമ്പിൽ ഡിസ്പ്ലേ ആയിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വാവ കരാട്ടെ കൂടിയിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം ഇല്ല. അടുത്ത പ്രാവശ്യം പിന്നെയും പോകണമെന്നാണ് പറയുന്നത്, എന്താ അറിയില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യട്ടെ. അപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേയും കൂടി കഴിഞ്ഞു. പിന്നെ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. അത്യാവശ്യം സ്നാക്സും കാര്യങ്ങളും ജ്യൂസൊക്കെ ആയിട്ട് വരുന്നവർക്ക് വാങ്ങിച്ച് കഴിക്കാനൊക്കെയുള്ള. അങ്ങനെ ഒരു ഉച്ചയ്ക്ക് ശേഷം അങ്ങനെ ഉണ്ടായത് പ്രോഗ്രാമാണ്. ഏകദേശം ഒരു 6 മണി വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന് ശേഷം പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ആയിരുന്നു. പിന്നെ ആനുവൽ ഡേക്ക് പ്രൈസ് കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി അതിന് ശേഷം ഉണ്ടായ ആക്ടിവിറ്റീസും അതുപോലെ മത്സര പരീക്ഷയിലൊക്കെ കിട്ടിയ കുട്ടികൾക്കുള്ള പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ആണ് പിന്നെ ഉണ്ടായത്. വാവക്കും ഉണ്ടായിരുന്നു ഒരു ഗ്രൂപ്പ് ഡാൻസിൻ്റെ ഒരു പ്രൈസും അതുപോലെ സ്പെല്ലിംഗ് മാരത്തോൺ എന്ന് പറഞ്ഞിട്ടൊരു ഗെയിമിൻ്റെയും കൂടി ഒരു പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you.